പരിക്കുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വില്ലനായി മാറുന്ന ഒരു പുതിയ സംഭവമല്ല. ഈ സീസണിലും അതിന് യാതൊരു മാറ്റവും ഇല്ലെന്ന് മിഖാൽ സ്റ്റെഹ്റയുടെ വാക്കുകൾ സൂചിപ്പിക്കുമ്പം അത്യാവശ്യം ആശങ്ക കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിലുണ്ടായാൽ അതിനെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. പലപ്പോഴും പല ഘട്ടങ്ങളിലായിട്ട് ഞങ്ങൾക്ക് പത്ത് ശതമാനത്തോളം താരങ്ങളെ മിസ്സാണ് എന്നാണ് നമ്മുടെ സ്റ്റെഹ്റ പറയുന്നത്. കാരണം നമുക്കറിയാം, പുള്ളി വരുന്ന സമയത്തെ ഓരോ താരങ്ങളും അവൈലബിൾ അല്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് നോക്കുകയാണെങ്കിൽ ഐബൻ ഡോഹ്ലിംഗ് അവൈലബിൾ അല്ല, ശ്രീകുട്ടൻ അവൈലബിൾ അല്ല, ഇഷാൻ പണ്ഡിറ്റ് അവൈലബിൾ അല്ല, പ്രബീർ ദാസ് അവൈലബിൾ അല്ല. ഏറ്റവും ഒടുവിലായിട്ട് ഐബൻ ഡോഹ്ലിങ്ങിനും പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ പത്ത് ശതമാനം താരങ്ങളൊന്നും അല്ല പരിക്കിന്റെ പിടിയിലാകപ്പെട്ടത്. ഇരുപത് ശതമാനത്തിലധികം താരങ്ങൾ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ നിന്നും അൺഅവൈലബിൾ ആണ്. അപ്പം നിരന്തരമുള്ള പരിക്കുകൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ വെല്ലുവിളി തന്നെയാണ്. ഇപ്പം നിലവിൽ ഇത്രയും താരങ്ങൾ പരിക്കിന്റെ പിടിയിലകപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഒരു പ്രശ്നമാണ് പരിക്ക് ബ്ലാസ്റ്റേഴ്സിനെ വളരെ വലിയ പ്രശ്നമായിട്ട് നേരിടുന്നുണ്ട് എന്നുള്ളത് സ്റ്റെഹറ തന്നെ പറയുമ്പം നമ്മൾ സീരിയസ് ആയിട്ട് കൺസേൺ ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്.